സ്വാമിയേ saranam ayyappa. ജ്യോതിഷ സംഹിതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണ്ഡലകാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ഡലകാലത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു ഉത്തരവിറക്കുകയുണ്ടായി. ഇരുമുടിക്കെട്ടിൽ എന്തൊക്കെ കൊണ്ടുപോകാം, എന്തൊക്കെ ഒഴിവാക്കാമെന്ന് ബഹുമാനപ്പെട്ട തന്ത്രി, ശബരിമല തന്ത്രി കണ്ഠര് രാജീവര് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. തന്ത്രി പറഞ്ഞതനുസരിച്ച് ദേവസ്വം ബോർഡാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം അഗമ്യമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിപാവനമായ പുണ്യം പൂങ്കാവനം എന്ന് പറയുന്ന പുണ്യമായിരിക്കുന്ന ശബരിമലയിൽ ഈ പ്ലാസ്റ്റിക് എല്ലാം കൂടെ വന്ന് ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചന്ദനത്തിരി, കർപ്പൂരം എന്നിവ കൊണ്ടുവരുന്നതിൽ ഒഴിവാക്കണമെന്നാണ് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയിരിക്കുന്നത്. അരി, നെയ്ത്തേങ്ങ, കദളിപ്പഴം, ശർക്കര, കാണിപ്പൊന്ന് ഒരു രൂപ, അതാണ് കാണിപ്പൊന്ന് എന്ന് പറയുന്നത്, എന്നിവ അടങ്ങിയതാണ് മുൻകെട്ട്. പിൻ പിൻകെട്ടില് ശബരിമല ശാസ്താവിനുള്ള വെള്ളനയത്തിനുള്ള ഉണക്കലരി അളവിൽ കുറച്ച്, പതിനെട്ടാം പടിയിൽ അടിക്കാനുള്ള തേങ്ങ എന്നിവ മാത്രം മതിയാവും. അപ്പോൾ ഈ പനിനീര് എന്ന് പറയുന്ന സാധനം നമ്മൾ ശബരിമലയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പനിനീര് വരുന്നത് തന്നെ ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയിലാണ്. ഇത്യാദികളൊക്കെ അവിടെ ഉപയോഗിക്കുന്നില്ലെന്നുള്ളതാണ് ശബരിമല തന്ത്രി തന്നെ പറയുന്നത്. പ്ലാസ്റ്റിക് മുക്തമായിട്ടുള്ള ഒരു ശബരിമലയാണ് തന്ത്രിയും ദേവസ്വം ബോർഡും വിഭാവന ചെയ്യുന്നത്. പാപം മറിച്ചിട്ടാൽ പമ്പ, പാപം മരിച്ചിടാൻ പമ്പ എന്നാണ് പഴയൊരു ഗാനം തന്നെ. പമ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുണ്യ നദിയാണ്. ഭഗവാന്റെ ആറാടുന്ന പുണ്യനദിയാണ് പമ്പ. ഈ പമ്പ മലിനമാകാതെ നോക്കേണ്ടത് നമ്മൾ അയ്യപ്പന്മാർ തന്നെയാണ്. പല പ്രാവശ്യവും ശബരിമലയെ തന്ത്രി പറഞ്ഞിട്ടുണ്ട് ഈ മുണ്ട് അവിടെ ഉപേക്ഷിക്കരുതെന്ന്. മലയാളികൾ കുറച്ചുപേരെ അങ്ങ് ചെയ്യാറുള്ളൂ. തമിഴ് നാട്ടിൽ നിന്ന് വരുന്നവരും ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരാണ് ഈ പമ്പയിലേക്ക് ഈ മുണ്ട് ഉപേക്ഷിക്കുന്നത്. ഇതൊരു അനാചാരമാണ്, ദുരാചാരമാണെന്നാണ് തന്ത്രിയും പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് പമ്പയിൽ ഇറങ്ങുമ്പോൾ തന്നെ പമ്പയെ ഒന്ന് തൊട്ട് വന്ദിച്ച് വേണം, ആ ജലമെടുത്ത് കണ്ണിലൊന്ന് തൊട്ടിട്ട് വേണം ഇറങ്ങുക തന്നെ വേണ്ടത്. എന്നിട്ട് നമ്മളുടെ ആ ആ ചെയ്തിരിക്കുന്ന പാപങ്ങളെല്ലാം നമ്മൾ കഴുകി ശബരീശനെ തൊഴാനായിട്ട് നമ്മൾ ചെല്ലുന്നതാണ് സങ്കല്പം. അങ്ങനെ ശുദ്ധി വരുത്തുകയാണ്, നമ്മളുടെ അംഗശുദ്ധിയും കൂടിയാണ് അതിനകത്ത് വരുന്നത്. അതാണ് പാപം മറിച്ചിട്ടാൽ പമ്പ, പാപം മരിച്ചിടാൻ പമ്പ എന്ന് പറയുന്നത്.
ശബരിമലയ്ക്ക് പോകുന്ന ഭക്തന്മാർക്ക് ഉള്ള ഒരു സംശയമാണ്, ഈ ഒരു ആ വീട്ടിൽ മരണം നടന്നു കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞ് ശബരിമലയ്ക്ക് പോകാം? കഴിഞ്ഞ ദിവസം ശബരിമല തന്ത്രി കണ്ഠരര് രാജീവർ തന്നെ ഇതിനെക്കുറിച്ചൊരു വീഡിയോയിൽ പറയുകയുണ്ടായി. ഒരു വീട്ടിലെ മരണം നടന്നു കഴിഞ്ഞ് പതിനാറ് അടിയന്തരം എല്ലാം കഴിഞ്ഞാൽ ഒരു നിശ്ചിത ദിവസങ്ങളിൽ അവർ വ്രതമെടുത്തിട്ട് അയ്യപ്പനെ കാണാൻ പോകുന്നതിൽ തെറ്റില്ല. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടതിന് ശേഷമാണ് അവർക്ക് പുല ഉണ്ടാകുന്നതെങ്കിൽ പുല വീടിയതിന് ശേഷം അവർ ഏതെങ്കിലും അവരുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി തീർത്ഥം സേവിച്ചതിന് ശേഷം നിശ്ചിത സംഖ്യ വ്രതം അനുഷ്ഠിച്ചതിന് ശേഷം ശബരിമലയിൽ പോയി ദർശനം നടത്താമെന്ന് തന്ത്രി പറയുന്നുണ്ട്. അതായത് ഒരു വർഷം കാത്തിരിക്കേണ്ട എന്നുള്ളതാണ്. ചില ആളുകൾ അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഒരു വർഷം വരെ ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ. അത്തരം ആചാരങ്ങളില്ല എന്ന് ശബരിമല തന്ത്രി കഴിഞ്ഞ ദിവസങ്ങൾ പറയുണ്ടായി. അതാണ് ഞാൻ പറയുന്നത്. ആ വാക്കുകൾക്ക് അനുസരിച്ചാണ് ഈ അനുമാനം. കാരണം മണ്ഡലവ്രതത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. മണ്ഡലവ്രതം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുക്കാനാണ് മണ്ഡലവ്രതം പറയുന്നത്. അപ്പം നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലേക്ക് പലവർക്കും പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യമാണ്. അപ്പോൾ കഴിവതും വ്രതമെടുക്കുന്നവർ രാവിലെയും വൈകിട്ടും കുളിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും സ്വാമി നാമം ഉരുവിടുകയും സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള സ്വാമി നാമം ഉരുവിടുകയും ചെയ്യുക, സസ്യാഹാരങ്ങൾ കഴിക്കുക, മത്സ്യമാംസാദികൾ വെടിയുക, ബ്രഹ്മചര്യം സൂക്ഷിക്കുക. അത് കഠിനമായ ബ്രഹ്മചര്യം തന്നെ ആയിരിക്കണം. അതിൽ നിഷ്ഠ പാലിക്കുക തന്നെ വേണം. ചെരുപ്പ് പരമാവധി യൂസ് ചെയ്യാതെ ചെയ്യുക എന്നുള്ളതാണ് ഈ വ്രതത്തിൻ്റെ പ്രത്യേകത. ഈ വ്രതങ്ങൾ എടുക്കുന്നത് തന്നെ മനസ്സിനും ശരീരത്തിനും ശുദ്ധി വരാനാണ്. ചിത്ത് എന്ന് പറയുന്നതാണ് മനസ്സ്. ചിത്തശുദ്ധി ഉണ്ടാക്കാനാണ് ഈ വ്രതങ്ങൾക്കെല്ലാം പ്രാധാന്യം. ഈ ശുദ്ധികൾ ഉണ്ടായാൽ മാത്രമേ നമ്മളിലേക്ക് ഭഗവാന്റെ ആ തത്വമസി എന്നുള്ള രൂപം വരത്തുള്ളൂ. അത് നീയാകുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരത്തുള്ളൂ. ഇത്യാദികളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ശബരിമല ധർമ്മശാസ്താവ്, കാനനവാസൻ, കലിയുഗവരതനായ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാക്കാൻ വേണ്ടി ഈ മണ്ഡലകാലത്ത് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് ഈ മണ്ഡലകാലം നമുക്ക് നല്ലൊരു മണ്ഡലകാലമാകട്ടെ.
കേരളക്കരയുടെ പുണ്യവും മലയാളത്തിൻ്റെ പൂങ്കാവനവുമായ ശബരിമല ശ്രീ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാ വീഡിയോ കണ്ടവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.